എനിക്കെന്തോ ഒരു പേടി, അവനിഷ്ടാവൂലേ?
മിണ്ടാതിരിക്കെ.
അപ്പൂന് അറിയോന്നറിയില്ല, ഞാനൊരു തമാശക്കാരനാ.
ഇത് ഡോക്ടർ എപ്പോഴും പറയുന്നതാ.
അത് ഇവളുടെ വിവരക്കേട്. അമേരിക്കൻ മലയാളീസിനൊക്കെ ഞാനൊരു തമാശ പറഞ്ഞ അതാണ് തമാശ. എന്റെ മോളെ ലീലാനിലയത്തിലേക്ക് തരാൻ തീരുമാനിച്ചത് അതെന്റെ ഒരു തോൽവി സമ്മതിക്കല.
തോൽവിയോ? ആ, നിങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് നടന്നു കിട്ടിയാ ഞാൻ ജയിച്ചു എന്ന്.
ആ തോൽവിയാണ് എന്റെ ജയം.
അല്ല കുറുപ്പ് മാഷേ, തോക്കാനും ജയിക്കാനും നമ്മളിവിടെ തല്ലിനൊന്നും വന്നതല്ലല്ലോ, പെണ്ണ് കാണാൻ വന്നതല്ലേ.
ആ, എന്നാ പിന്നെ കുട്ടിയെ വിളിക്കുക.
രേവതി.
ഇവന്റെ ഇരിപ്പ് കാണുമ്പോ എനിക്ക് പിന്നെയും പേടിയാവുന്നുണ്ടേ. ഇഷ്ടാവോ?
ആ, എന്നാ പിന്നെ ചായ കഴിക്കാം അല്ലേ?
അച്ഛന്റെ കൈ പറിക്കുന്ന കണ്ടാത്തത് അച്ഛനും പെണ്ണ് കാണാൻ വന്നതാന്ന്.
അല്ല, മോളൊരു തമാശക്കാരിയാണല്ലോ, എന്നെ പോലെ.
ഏട്ടാ 1 മിനിറ്റ്.
പോവല്ലേ?
എന്താ?
അല്ല, ഇഷ്ടായില്ലേ വേണ്ട, പോവാ. പക്ഷെ അതിവിടെ വെച്ച് പറയണ്ട.
പറയും.
വേണ്ടടാ.
ഞാൻ പറയും. ഇഷ്ടായി. എനിക്കിഷ്ടായിന്ന്.
ഇപ്പൊ എന്റെ ഒരു കാര്യം, ഞാൻ ബേജാറായി പോയിഷ്ടാ. ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ രസായി. കേട്ടോ ഡോക്ടറെ, എന്റെ മോന് നിങ്ങളെ മോളെ 100 വട്ടം ഇഷ്ടായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ നീക്കാം.
നാടൊട്ടുക്ക് വിളിച്ചു തന്നെ വേണം കല്യാണം. കാല് പോയതോടെ എനിക്ക് ഈ കോഴിക്കോട് അങ്ങാടി പോയില്ലടോ.
അച്ഛൻ കോഴിക്കോട്ട് അങ്ങാടിയിലേക്ക് പോവണ്ട. കോഴിക്കോട്ട് അങ്ങാടി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. ഉത്സവാക്കണം ഉത്സവം.
അതാ അതിന്റെ പോയിന്റ്.
ഭാരത് മോട്ടോഴ്സുകാരെ.
ഛേ, ഈ സ്വാമി എന്തായി പറയണേ?
ഒന്നടങ്ങപ്പോ വേണം. ശിവന്റെ കാര്യം വിട്. അവന്റെ അച്ഛൻ പണ്ട് നമ്മളെ സഹായിച്ച മനുഷ്യനാ, വിളിക്കണം.
എവിടെ എപ്പോഴും അച്ഛനെ കള്ളനാക്കി നമ്മളെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരുത്തനെ ഇവിടെ വിളിച്ചു വരുത്തി അന്നം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. 10 പാവങ്ങളെ വിളിച്ചു വല്ലതും കൊടുത്താൽ അവർക്ക് അതിന്റെ നന്ദി ഉണ്ടാവും, നമുക്കതിന്റെ പുണ്യം ഉണ്ടാവും.
ഉവ്വ്.
എടോ, വിവാഹം മരണം ഇതൊക്കെ വരുമ്പോ എല്ലാം മറക്കണം. ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യജീവിതം വൃത്തിയാവുക.
ഉവ്വ്.
അച്ഛന്റെ തീരുമാനം അതാണെങ്കിൽ അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എന്താ അച്ഛാ ചെയ്യാ?
ശിവന്റെ വീട്ടില് ഇപ്പോഴും ആ നല്ലൊരു സ്ത്രീ സുശീലേച്ചി ജീവിച്ചിരിപ്പുണ്ടേ. ഈ വീട്ടിലൊരു കല്യാണം നടന്നിട്ട് അവരെ ക്ഷണിച്ചില്ല എന്നുള്ളൊരു വേദന അവർക്കുണ്ടാവണ്ട.
എഴുതട്ടോ. ശ്രീമതി സുശീല ഗോപിനാഥൻ, ഭാരത് മോട്ടോഴ്സ്, നടക്കാവ്, കോഴിക്കോട്.
പേടിപ്പിച്ചല്ലോടി കാന്താരി.
അപ്പൊ ഇതാലേ പരിപാടി.
ഏത്?
ഞാനിപ്പ അപ്പൂപ്പനോട് പറയും.
നിക്കടി കല്യാണി, ചതിക്കല്ലേ. ഇത് പെണ്ണ് കണ്ടാ കഴിക്കണ്ടൊരു മരുന്നാ.
ആണോ?
ആ അതൊക്കെ ഇരിക്കട്ടെ. മോക്ക് രേവതി ആന്റി ഇഷ്ടായോ?
ആ, വലിയ കുഴപ്പമില്ല. ചെറിയച്ഛനോ?
കുഴപ്പമില്ലല്ലേ?
ആ, അതല്ല, ആന്റിക്ക് ചെറിയച്ഛന് ഇഷ്ടായോ എന്ന് ചോദിച്ചോ?
പറ്റിയില്ല.
എന്തൊരു മണ്ടനാണ്. ഫോൺ വിളിച്ച് ചോദിച്ചൂടേനോ?
അതിന് ഫോൺ നമ്പർ ഇല്ലല്ലോ ചെറിയച്ഛന്റെ കയ്യില്.
ഓ, അതൊക്കെ വാങ്ങി വെക്കണ്ടേ. ലണ്ടനിലെല്ലാം പഠിച്ചു പറഞ്ഞിട്ടുണ്ട്, മണ്ടയില്ല. ഇതാ 9447077861. ആളുറങ്ങുന്നതിന് മുമ്പേ വിളിച്ചോ.
Thank you madam.
അതെ, കൂടുതൽ കൊഞ്ചി കൊളാക്കാൻ നിക്കണ്ട. Good night.
Good night.
പോട്ടെ മോനെ.
ഹലോ.
ഹലോ, ഹരിയാണ്.
പറഞ്ഞോളൂ.
അത് അപ്പോഴത്തെ ഒരു ടെൻഷനില് ചോദിച്ചില്ല, ഇഷ്ടായോ എന്നെ? അതെന്തേ വെറും ഒരു മൂളല്ലേ ഒതുക്കിയത്?
ഇഷ്ടായി. എന്നെയോ?
അത് Hello, thank you.
Wish you a happy married life.
ആ, എന്ത് പണിയായി ഈ കുട്ടി കാണിച്ചത്.
സന്തോഷം. അങ്ങോട്ടിരിക്കെ. ആ സുഖല്ലേ അമ്മേ?
ആ, അങ്ങനെ പോണു അപ്പു.
ആ അകത്തുണ്ട്.
അച്ഛൻ ഓ
അശ്വതി, അച്ഛനെ കാണണം.
വരൂ അമ്മേ.
അപ്പേട്ടാ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ
എന്താ വേണ്ട വെച്ചാ പറഞ്ഞാ മതി.
ദാ അവിടെയുണ്ട് സെറ്റൊക്കെ, പോയി കുടിക്കോ.
മോളെ, ആ ഇത് മോൾക്ക്.
അച്ഛാ.
ആ വരിക വരിക.
അയ്യോ വേണ്ട.
വരൂന്ന് സംശയിച്ചിരുന്നു.
അതെന്താ അങ്ങനെ വരാതിരിക്കാൻ കഴിയുമോ?
അമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും?
വരൂ അമ്മേ. ശരി.
ഇരിക്കടോ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
നീ വല്ലതും കഴിച്ചോ?
കഴിക്കാം. ഈ രൂപത്തിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കാണുമ്പോ.
ആ, ഇങ്ങനെയെങ്കിലും ഇവിടെ ഇരിക്കുന്നില്ലേ? അന്ന് ആ വണ്ടി കഴുത്തിലൂടെ അങ്ങ് കേറ്റിയിരുന്നെങ്കിൽ മരത്തലയും വെച്ചോണ്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റുള്ളൂ.
അന്നെന്റെ വിവരക്കേട് കൊണ്ട്.
സാരല്ല, ഒരാക്സിഡന്റ് അത്രേ ഉള്ളൂ. അത്രേ എന്റെ മക്കൾക്കും അറിയൂ. ഏതായാലും നീ ഇവിടെ വന്നല്ലോ, എനിക്കത് മതി, സന്തോഷായി.
അതെ, ഇക്കണ്ട കള്ളൊക്കെ വലിച്ചു കേറ്റിട്ട് മതിയായില്ലേ പണ്ടാറ്? കേട്ടോ, എന്തെങ്കിലും ഒന്നെടുത്ത് ഞണ്ണാൻ നോക്ക്.
മോനെ, ഞാൻ പറയാ, ഇത് നിന്റെ തന്തല്ലേ വകയല്ല.
എന്റെ തന്തയ്ക്ക് അതിനൊന്നുള്ള വകയില്ലല്ലോ.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത്ര കുടിക്കും, അതിനുള്ള തന്റേടവും അധികാരവും എന്റെ അപ്പേട്ടൻ എനിക്ക് തന്നിട്ടുണ്ട്. ജയ് ജയ് അപ്പേട്ടൻ, ജയ് ജയ് അപ്പേട്ടൻ, അപ്പേട്ടൻ
എന്താ അവിടെ ഹരി?
ഏട്ടന്റെ ആൾക്കാരാ.
കൊള്ളാം, കമ്പനികൾ.
കൾച്ചറില്ല, അതാ പ്രശ്നം.
ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാ അലവലാദികളെ.
ഞാൻ നോക്കിക്കോളാം.
ഇതൊക്കെ തീർന്നല്ലോ, അടുത്ത ലോഡ് ഇറക്കണോ?
എടാ നോക്കി നിൽക്കാതെ ഇറക്കടാ.
മാറാ, ആരാ ബഹളം ഉണ്ടാക്കണ?
ഇത് സന്തോഷമുള്ളൊരു രാത്രിയാണ്
ആണല്ലോ, എന്നാ പിന്നെ സന്തോഷം കെടുത്താതെ പോവാൻ നോക്കടാ.
അതിനോട് എന്റെ അപ്പേട്ടൻ പറയണം.
അപ്പൊ ഞാൻ പറഞ്ഞത് നീ പോയില്ലടാ.
ഇല്ല,
എടാ തെരുവിൽ കിടന്ന തെണ്ടികളെ
ഞാനിപ്പോ
ഞാനാരാണെന്ന് നിനക്കറിയണം.
നിർത്ത. ക്ഷണിച്ചു വരുത്തവരെ പിടിച്ചു തള്ളുക.
അളിയ, അവൻ കള്ളുകുടിച്ച് ബോധമില്ലാതെ.
അപ്പൊ നിങ്ങൾ കുടിക്കുന്ന എന്താ ഗംഗാജല? വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
ഞങ്ങളിവിടെ മാന്യമര്യാദയ്ക്ക് ഇരുന്ന് കുടിക്കരുത്.
മതി മതി, മര്യാദക്ക് നിന്നോളണം. മറിയേ.
അതാണ് പറയണ്ടോര് പറഞ്ഞാൽ പൗലോസും കുട്ടികളും കേൾക്കും,
അപ്പൊ ഈ കൂട്ടത്തിൽ ഞാനും കൂടുന്നോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു പ്രശ്നവുമില്ല.
ഇല്ലല്ലോ.
പക്ഷേ ഡീസന്റ് ആയിരിക്കണം.
ആ ഒഴിയടാ.
ഒഴിയട അപ്പന്റെ അളിയന് നാലല്ല, ഒഴിയട അപ്പന്റെ അളിയന് നാലല്ല, ഒഴിയട അപ്പന്റെ അളിയന് നാലല്ല.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാം.
എടാ ഭക്ഷണം കഴിച്ചിട്ട് പോടാ.
ഇവിടെ ചന്ത ലൈനാ.
ഇങ്ങനത്തെ കച്ചറകൾക്കൊക്കെ അതിന് പറ്റിയ സ്ഥലത്ത് പാർട്ടി വേറെ വെക്കേണ്ടതായിരുന്നു.
നമുക്ക് പിന്നെ കൂടാം, വാടാ.
വരണടാ.
നിക്കടാ പ്ലീസ്.
അല്ല, നിങ്ങളെങ്ങട്ടാ? അവരെന്തെങ്കിലും വിവരക്കേട് കാണിച്ചു അത് വിട്ടുകളാ. നിങ്ങൾ ഭക്ഷണം കഴിച്ച് പോയാൽ മതി.
സോറി, ഞങ്ങൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചോളാം, വാടാ.
അല്ല,
എടാ പ്ലീസ് നിക്ക്. എടാ.
ഏടത്തി,
ആ ആഹാ, ഇതെന്തിനാ ഇത്ര നേരത്തെ ചാടി എണീറ്റ് ഇങ്ങോട്ട് വന്നേ? ഇവിടെ അടുക്കളയിൽ അമ്മണിയമ്മയുണ്ട്, പുറം പണിക്ക് വേറെ ആളുണ്ട്, പിന്നെ ഞാനുണ്ട്.
ഇപ്പൊ ഞാനും ഉണ്ട്.
വേണ്ട വേണ്ട, അതൊക്കെ കുറച്ച് കഴിയട്ടെ. തന്നെയല്ല, നിങ്ങൾ പരിഷ്കാരി കുട്ടികൾക്ക് അടുക്കളയും തീയും ചൂടും ഒക്കെ വല്ല നിശ്ചയമുണ്ടോ?
ഹോസ്റ്റലിലായാലും വീട്ടിലായാലും എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാറ്. അതേ കുറഞ്ഞുള്ള പരിഷ്കാരമൊക്കെ മതി ഏടത്തി.
ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലത്തെ പെൺകുട്ടികളോ?
അപ്പുവേട്ടന്റെ കണക്കൂട്ടല് തെറ്റിയില്ലല്ലോ എന്റെ ഈശ്വര. അപ്പുവേട്ടൻ
ഭൂമി ഉണരും മുമ്പേ ഉണരും. പുറത്തുണ്ട്.
ഇങ്ങ് തന്നേടത്തി, ഞാൻ കൊടുക്കാം. അപ്പുവേട്ടാ ചായ.
ആ, നല്ല സ്റ്റൈലൻ ചായ. ചായപ്പൊടിയുടെ ഗുണം ഇട്ട കൈയുണ്ട്.
ഇട്ട കൈയിന്റെ ഏടത്തി ഇട്ടതാ.
ആ, അതാണ് ഒരു രുചിമാറ്റം. ചായപ്പൊടി മാറിയിട്ടുണ്ടാവും അല്ലേ?
അതെ, ചായപ്പൊടി മാവിലായിന്നാ.
ഓ, നമ്മുടെ മാവിലായിരുന്നു. അല്ല, ചെറിയ ഒപ്പം എണീറ്റില്ലേ?
ഇല്ല.
അതെന്തൊരു മടിയാ. ആ ചായ കിടന്നേ, ഞാൻ കൂടെ കൊടുക്കും. എന്തേ?
ഇവിടെ വാടി.
ഇത് ഞാനാടാ. ആ കുട്ടി കുളിച്ചു കുറുതൊട്ട് അടുക്കളക്കാരിയായി. തടി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. രാവിലത്തെ ഓട്ടം ഒന്ന് സ്ട്രോങ് ആക്കണം. ഇന്നലെ നിന്റെ മനസ്സ് വിഷമിച്ചു എന്ന് ഏട്ടൻ അറിയാം. അതിന് നിന്റെ കൂട്ടുകാരെ ഏട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി എന്നാ തന്നെ ഞാൻ അവരെ വിളിച്ചൊരു സോറി അങ്ങോട്ട് കാച്ചേക്കാം. എന്തേ?
ഏയ്, എന്റെ ഏട്ടൻ ആരോടും സോറി പറയാനൊന്നും പോണ്ട. ഞാൻ അവരെ ഇന്നലെ തന്നെ വിളിച്ച് പാച്ചപ്പാക്കി. ഇന്ന് ടാജിലൊരു പാർട്ടി.
മതി, അത് നന്നായി. ഇതാ പറയണ ചുമടെടുത്ത തലയും ബുദ്ധിയുള്ള തലയും രണ്ടും രണ്ടാണെന്ന്.
ഹരിയുടെ വരവും നമ്മുടെ ഈ ഒത്തുചേരലൊക്കെ എനിക്ക് വലിയ സന്തോഷമായിട്ടോ. പക്ഷെ നമ്മുടെ അപ്പുവേട്ടൻ എന്നെ ഇപ്പോഴും കണ്ടൂടാ. ആ സാരമില്ല, സത്യത്തെ ആളൊരു പാവാ, മാറാൻ പറ്റാത്തൊരു മനുഷ്യൻ. ഒന്ന് റെസ്പെക്ട് ചെയ്യണേ.
അത് ഞങ്ങളുടെ ഫ്ലാറ്റാ.
അതെയോ?
എക്സ്ക്യൂസ് മീ, ഒന്നങ്ങോട്ട് മാറിയില്ലേ? മിസ്സിസ് റോയ്, നിങ്ങളെ പണ്ട് കണ്ടപ്പോ എങ്ങനെ ഇരുന്നോ അതേപോലെ ഇരിക്കുന്നു. അതേ കണ്ണ്, അതേ കവിള്, അതേ മൂക്ക്, വയറ് മാത്രം അല്പം ചാടിയിട്ടുണ്ട്, കുറക്കണം.
അയ്യോ, ഞാൻ ഓടുന്നുണ്ട് മിസ്റ്റർ ചിത്രഭാനു.
അതെനിക്കറിയാം, പക്ഷേ കാലത്തെ എഴുന്നേറ്റ് ഓടണം. ഓടുമ്പോൾ സംസാരിക്കണം.
അപ്പൊ ഈ ഫുട്ബോളൊക്കെ കളിക്കുന്നത് സംസാരിച്ചോണ്ടല്ലേ ഓടുന്നത്?
അതി കുഴപ്പമില്ല, കാരണം സംസാരിക്കുമ്പോ ഓടിപ്പോകുന്നല്ലേ. ആ, ഊഞ്ഞാലാടാൻ അറിയോ?
അതെന്തിനാ?
വൈത്തിരിയിൽ ഒരു 100 acre.
Hi, how are you?
ആഹാ, ഇങ്ങനെ പോയാ പിന്നെ ടൂറിസ്റ്റ് എങ്ങനെ വിസിക്കും?
Oh, I am Mrs Roy. എന്താണ് മിസ്സിസ് ഹരിപ്രസാദ് ഇങ്ങനെ ഉറങ്ങി തൂങ്ങി? ഒന്ന് വാമപ്പാകൂ. നിങ്ങളുടെ ഗോൾഡൻ ഡേയ്സ് അല്ലേ? പാരന്റ്സ് അമേരിക്കയിൽ പഠിച്ചു തൂട്ടിയിൽ ഹസ്ബൻഡായി കിട്ടിയിരിക്കുന്നത് ഒരു ബിസിനസ് മാഗ്നറ്റിനെ. Come on, let's have a drink and enjoy the party.
എനിക്കിതൊന്നും ശീലമില്ല.
ഓ, ഇങ്ങനെയല്ലേ ശീലിക്കുന്നത്? എനിക്ക് വേണ്ട. No manners. How can you behave like this? You spoiled my saree. Oh my God. What did I do?
Bloody nonsense. ഇങ്ങനെയാണോ ഒരു പാർട്ടിയിൽ ബിഹേവ് ചെയ്യുന്നത്?
എന്താ ഹരി ഇത്? പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച്.
അതല്ല മിസ്റ്റർ ശിവൻ, തുടക്കത്തിലെ തിരുത്തണം. വൈകിയാ പിന്നെ പറ്റില്ല. വേണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, തട്ടി എറിയണോ?
ആണുങ്ങളല്ലേ, അവരവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് പലരോടൊത്തും കൂടേണ്ടി വരും. നമ്മൾ എവിടെയും നമ്മളായിട്ട് നിൽക്കുക.
അവന് മൂക്കത്താ ശുണ്ടി, അതുകൊണ്ട് പറ്റിപ്പോതായിരിക്കും.
അറിയോ, ഈ നിൽക്കണ ആളും ഒട്ടും മോശമല്ല.
കല്യാണം കഴിഞ്ഞ ഒരാഴ്ച അല്ലേ അശ്വതി, നമ്മുടെ ആദ്യത്തെ കച്ചറ?
അയ്യട, ഒരാഴ്ചയോ? മൂന്നാം ദിവസം.
ആ, തളിയിൽ അമ്പലത്തിൽ തൊഴാൻ പോണവൾക്ക് പോവാന്ന് തലേന്ന് ഞാൻ ഏറ്റും പോയി. കറങ്ങിത്തിരിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോ നട്ടപ്പാതിര തുടങ്ങിയില്ലേ എവിടെ കരച്ചില്. കണ്ണീര് കൊണ്ട് ആ മുറി നിറച്ചവള്. പിന്നെ രക്ഷയില്ല, ഒരു ഒന്നര കെട്ടൊക്കെ ഞാനും കൊണ്ട് പിടിച്ചു. ഒടുവിൽ എന്റെ കൈ ഒന്ന് പൊങ്ങി. നമ്മൾ പഠിച്ച തന്ത്രം അതല്ലേ, തല്ലിയില്ല, ഒന്ന് ഓങ്ങിയേ ഉള്ളൂ, പിന്നെ ഉണ്ടായിട്ടില്ല. പരസ്പരം അറിഞ്ഞറിഞ്ഞ് വരും വരെ ഈ ദാമ്പത്യം സത്യമില്ലാത്തൊരു ബന്ധ. അറിഞ്ഞു വന്നാലോ ഇത്രയും സത്യമുള്ളൊരു ബന്ധം ഈ ലോകത്തില്ല. മോളെ, ഏത് ചെറിയ കാര്യത്തെയും വലുതാക്കാം. വലിയ കാര്യങ്ങളെ വലിയ മനസ്സുകൊണ്ട് സാരില്ലാന്ന് അങ്ങോട്ട് ചെറുതാക്കി കാണാൻ പറ്റുമ്പോഴേ ജീവിതം എന്ന് പറയണ വണ്ടി അങ്ങോട്ട് ഉരുളൂ. ഇല്ലെങ്കിലേ കുടുംബം കട്ടപ്പുറത്തായി പോകും. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഏട്ടനല്ലേ പറഞ്ഞേ, ചെല്ല്. പിന്നെ മോളെ തമാശക്കാരനായ അച്ഛനോട് ഈ വക തമാശയൊന്നും അറിയിക്കരുത് കേട്ടോ. ചെല്ല്. അല്ല, ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യുക?
നമ്മൾ പോയിരുന്ന നാമം ജപിക്കാം. വാ.
അത്രേ ഉള്ളൂ.
ഇന്നത്രേ ഉള്ളൂ.